ആദ്യം തന്നെ 2 മുട്ട പുഴുങ്ങാനായിട്ട് വെക്കണം. പിന്നീട് ഒരു കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ 2 വലിയ സവാള നീളത്തിൽ അരിഞ്ഞതും ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, 4 അല്ലി വെളുത്തുള്ളി എന്നിവ നുറുക്കിയതും ഒരു തക്കാളി ചെറുതായിട്ട് മുറിച്ചതും അല്പം ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയതിലേക്ക് 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം അല്പം കറിവേപ്പിലയും ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കുക്കർ അടച്ചിട്ട് 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് വെന്ത് വന്നിട്ടുള്ള ഈ ഗ്രേവി അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. അതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് പുഴുങ്ങിയ മുട്ടയും ചേർത്ത് അല്പം മല്ലിയിലയും കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി ചാറ് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി മുട്ടക്കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതേപോലെയുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം.